സി പി ഐ കട്ടപ്പന പുളിയൻമല ബ്രാഞ്ച് സമ്മേളനം നടന്നു. കട്ടപ്പന മണ്ഡലം സെക്രട്ടറി വി ആർ ശശി ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ചിലെ മുതിർന്ന അംഗം ടി കെ മുരുകൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സമ്മേളനങ്ങളുടെ തുടക്കം കുറിച്ചാണ് പുളിയൻമല വി പി കുട്ടപ്പൻ നായർ നഗറിൽ കട്ടപ്പന സൗത്ത് ബ്രാഞ്ച് സമ്മേളനം നടന്നത്. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് അംഗം സെൽവി ശേഖർ അധ്യക്ഷയായിരുന്നു. സി പി ഐ കട്ടപ്പന മണ്ഡലം സെക്രട്ടറി വി ആർ ശശി ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ മണ്ഡലം സമ്മേളനം ജൂൺ മാസം ഒന്ന്, രണ്ട് തീയതികളിൽ നടക്കും. ഏറെ സന്തോഷകരമായ ഒരു കാര്യം പറയാനുള്ളത്, പാർട്ടിയുടെ ജില്ലാ സമ്മേളനം, രണ്ടായിരത്തി അഞ്ചിലാണ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം കട്ടപ്പനയിൽ നടന്നത്. അതിനുശേഷം ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള ജില്ലാ സമ്മേളനം ജൂലൈ മാസം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ കട്ടപ്പന വെച്ച് നടക്കുന്നു എന്നത് കട്ടപ്പന മണ്ഡലത്തിലെ ആയിരത്തിലധികം വരുന്ന പാർട്ടി മെമ്പർമാരെ സംബന്ധിച്ച് ഒരു വലിയ ഉത്സവ തിമിർപ്പിലാണ് സഖാക്കൾ എന്ന കാര്യം ഏറെ സന്തോഷകരമായി അറിയിക്കുകയാണ്. പ്രതികൂലമായ അന്തരീക്ഷവും കാലാവസ്ഥയും ഒക്കെ ആയിരിക്കും ജൂലൈ മാസം എന്ന് അറിയാമെങ്കിൽ പോലും, ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസ് സെപ്റ്റംബറിൽ പൂർത്തീകരിക്കണം എന്ന പാർട്ടിയുടെ ദേശീയ കൗൺസിലിന്റെ തീരുമാനത്തിന്റെയും ഭാഗമായി ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ സജീവമായി രംഗത്ത് ഇറങ്ങണം എന്നാണ് ഇക്കാര്യത്തിൽ സഖാക്കളോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്.
സംസ്ഥാന കൗൺസിൽ അംഗം V K Dhanapal, local secretary K N Kumaran, മണ്ഡലം ഭാരവാഹികളായ K S Rajan, K R Rajendran, G Ayyappan, C S Ajesh, branch secretary A S Raja എന്നിവർ സംസാരിച്ചു. പുതിയ ബ്രാഞ്ച് സെക്രട്ടറിയായി എ ആർ രാജയെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി പി അനീഷിനെയും തെരഞ്ഞെടുത്തു.